Hi friends, on the spot YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പുതിയ വീടിൻ്റെ ഭിത്തിയിൽ എങ്ങനെ പുട്ടിയിടുന്നത് എന്നുള്ളതാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യമേ തന്നെ പുട്ടി മിക്സ് ചെയ്ത് പേസ്റ്റ് രൂപത്തിൽ ആക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ മിക്സിംഗ് മെഷീൻ വെച്ചാണ് ചെയ്യുന്നത്. ഈ രീതിയിൽ ബക്കറ്റിൽ വെള്ളമൊഴിച്ച് പുട്ടി നല്ല രീതിയിൽ ഒട്ടും കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കണം. നേരത്തെ നമ്മൾ കൈ ഉപയോഗിച്ചായിരുന്നു ഇത് ചെയ്തിരുന്നത്. എന്നാലിപ്പം മെഷീൻ അവൈലബിളാണ്. കൈ ഉപയോഗിച്ച് ചെയ്താൽ പൂർണ്ണമായിട്ടും കട്ടയൊക്കെ ഉടഞ്ഞു വരുവാൻ പാടാണ്. അതുകൊണ്ടാണ് നമ്മൾ മെഷീൻ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ തന്നെ കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാനാവും. വലിയ വീടിൻ്റെയൊക്കെ ആകുമ്പം ഒത്തിരി പുട്ടി നമുക്ക് ആവശ്യമായിട്ട് വരും. അത് മിക്സ് ചെയ്യണമെങ്കിൽ ഹാൻഡ് മിക്സർ ഉണ്ടെങ്കിലേ നമുക്കിതുപോലെ മിക്സ് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമുക്ക് വാടകയ്ക്ക് എടുക്കാൻ കിട്ടും. പുട്ടി അല്പാൽപമായിട്ട് ഇട്ട് വേണം നമ്മൾ മിക്സ് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ നല്ല രീതിയിൽ ഇത് മിക്സായിട്ട് വന്നിട്ടുണ്ട്. മെഷീൻ ഉപയോഗിച്ച് ചെയ്താൽ ഈ രീതിയിൽ നല്ല രീതിയിൽ നമുക്ക് ഇത് മിക്സായിട്ട് ലഭിക്കുന്നതാണ്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ പുട്ടി കിട്ടേണ്ടത്. ബ്ലേഡിലെടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് താഴേക്ക് വീഴരുത്. ബ്ലേഡിൽ നിൽക്കുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. പുട്ടിയിടുന്നതിന് മുമ്പ് നമ്മൾ സ്ക്രാപ്പർ ഉപയോഗിച്ച് ഭിത്തി നല്ല രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. വൈറ്റ് സിമെൻറ്റ് അടിച്ചെങ്കിൽ തരിയൊക്കെ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. പുട്ടിയിടുന്ന സമയത്ത് ഭിത്തിയുടെ മുകൾ ഭാഗത്ത് നിന്ന് താഴേക്കോ താഴ്ഭാഗത്ത് നിന്ന് മുകളിലേക്കോ നമ്മുടെ സൗകര്യം അനുസരിച്ച്, സ്ഥലത്തിൻ്റെയൊക്കെ സൗകര്യം അനുസരിച്ച് നമുക്ക് ഇടാവുന്നതാണ്. പുട്ടിയിടുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ള കാര്യം, നമ്മൾ ഒറ്റക്കോട്ട് പുട്ടിയാണ് ഇടുന്നതെങ്കിൽ അല്പം കട്ടിയിൽ വേണം പുട്ടി ഭിത്തിയിലേക്ക് ഇടാനായിട്ട്. വീടിൻ്റെയൊക്കെ സൈഡ് ഭിത്തികൾ വരുന്ന സ്ഥലത്ത് സാധാരണ ഒരു കോട്ടാണ് നമ്മൾ ഇടാറുള്ളത്. അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ അത്യാവശ്യം അല്പം കട്ടിയിൽ വേണം പുട്ടിയിടാൻ. അകത്തിടുന്ന ഭിത്തികളിൽ രണ്ട് കോട്ടിടുന്നതാണ് ഏറ്റവും നല്ലത്. പലരും ഒരു കോട്ടൊക്കെ ഇട്ട് നിർത്താറുണ്ട്. രണ്ട് കോട്ടിട്ടാലുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പേപ്പർ പിടിക്കുന്ന സമയത്ത് അധികം പുട്ടി ഭിത്തിയിൽ നിന്ന് എടുത്തു പോകില്ല. ഒറ്റ കോട്ടായിട്ടതെങ്കിൽ നമ്മൾ പേപ്പർ പിടിച്ച് കുഴിയൊക്കെ ലെവലാക്കി വരുമ്പോഴത്തേനും ഭിത്തിയിൽ നിന്ന് അധികമായി പുട്ടി എടുത്തു പോകും.
രണ്ട് കോട്ട് പുട്ടിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് പേപ്പർ പിടിക്കുന്ന സമയത്ത് നല്ല എളുപ്പം കിട്ടും. ഭിത്തിയിൽ നിന്ന് അധികം പുട്ടി എടുത്തു പോവുകയുമില്ല. അതുപോലെ തന്നെ ഫസ്റ്റിലെ നമ്മൾ പുട്ടിയിട്ടപ്പോഴുള്ള ചെറിയ വരപാടുകളും എവിടെയെങ്കിലും പുട്ടി അധികമായി വീഴാനുണ്ടെങ്കിൽ അവിടെയൊക്കെ നല്ല രീതിയിൽ പുട്ടി ഫിനിഷായി വരും. ആദ്യം ഇട്ടതിൻ്റെ പകുതി പുട്ടി മതിയായിരിക്കും നമുക്ക് സെക്കൻഡ് കോട്ട് ഇടുവാനായിട്ട്. രണ്ട് പുട്ടി ഇടുമ്പോൾ രണ്ട് കോട്ട് ഇടുവാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. എല്ലാ ഭാഗവും നമ്മൾ പുട്ടിയിട്ടാലുള്ള ഗുണം ഭിത്തിയിലുണ്ടാകുന്ന ചെറിയ ക്രാക്കുകൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. ഇന്ന് പാറപ്പൊടിയിട്ടാണ് നമ്മൾ തേക്കുന്നത്. അപ്പം 6 മാസം കഴിയുമ്പോൾ എന്തായാലും ചെറിയ ക്രാക്കുകളുണ്ടാകും. അതൊരു പരിധി വരെ കുറയ്ക്കാനായിട്ട് പുട്ടി ഇട്ടാൽ നമുക്ക് സാധിക്കും. അതുപോലെ നല്ല ഫിനിഷിങ്ങും കിട്ടും. എമൽഷനൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നല്ല ക്ലിയറായിട്ട് നമുക്ക് ഭിത്തി കിട്ടുകയും ചെയ്യും. പുട്ടിയിടാനായിട്ട് നമ്മളിവിടെ 6 ഇഞ്ചിൻ്റെ ഒരു ബ്ലേഡും 12 ഇഞ്ചിൻ്റെ ഒരു ബ്ലേഡും ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ 1.5 അടിയുടെ ബ്ലേഡോ 2 അടിയുടെ ബ്ലേഡോ ഒക്കെ ഉപയോഗിക്കുന്നവരുണ്ട്. നമ്മളിവിടെ നെറോലാക്കിൻ്റെ പുട്ടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഏഷ്യൻ പെയിൻറ്റ്, ബെർജർ, നെറോലാക്ക് ഈ 3 കമ്പനികളാണ് നമ്മൾ സാധാരണയായി ഉപയോഗിക്കുന്നത്. ഏറ്റവും ബെറ്റർ ഏഷ്യൻ പെയിൻറ്റിൻ്റെയാണ്. അല്പം വില കൂടുതലാണ്. പിന്നെ പേപ്പർ പിടിക്കാൻ അല്പം പാടുണ്ട്, സെറ്റിംഗ് പവർ കൂടുതലാണ്. പുട്ടിയിടുമ്പോൾ നമ്മൾ എപ്പോഴും ഭിത്തി ഉണങ്ങിയതിന് ശേഷം വേണം പുട്ടിയിടാനായിട്ട്. അല്പമെങ്കിലും നനവുണ്ട് പേപ്പർ പിടിക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. ഫസ്റ്റ് ദിവസം പുട്ടിയിട്ടതിന് ശേഷം സെക്കൻഡ് കോട്ട് അടുത്ത ദിവസം ഇടുന്നതാണ് ഏറ്റവും നല്ലത്. പേപ്പർ പിടിക്കേണ്ടത് അതിൻ്റെ അടുത്ത ദിവസം. മൂന്നാമത്തെ ദിവസമാണ് നമുക്ക് പേപ്പർ പിടിക്കാൻ ഏറ്റവും എളുപ്പം. ദിവസം കൂടുന്നതനുസരിച്ച് പിന്നീട് പുട്ടി ഹാർഡായി പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പേപ്പർ പിടിക്കുമ്പോൾ അല്പം പാടാണ്. അതുകൊണ്ട് മൂന്നാമത്തെ ദിവസം തന്നെ പേപ്പർ പിടിച്ച ഏറ്റവും നല്ലതാണ്. പുട്ടിയിടുന്ന സമയം അധികം തടിപ്പൊന്നും ഉണ്ടാകാതെ പുട്ടിയിടാൻ ശ്രദ്ധിക്കുക. അതുപോലെ കൈത്തല വന്നു ചേരുന്ന ഭാഗമൊക്കെ നല്ല രീതിയിൽ പുട്ടി വലിച്ചിടാനായിട്ട് ശ്രദ്ധിക്കണം. പേപ്പർ പിടിക്കുമ്പം നല്ല ഫിനിഷിങ് കിട്ടാൻ പുട്ടിയിടുമ്പോൾ തന്നെ നല്ല രീതിയിൽ നമ്മൾ ഫിനിഷ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്.
നമ്മളിപ്പോൾ എല്ലാ സ്ഥലത്തും പുതിയ ഭിത്തിയിൽ പ്രൈമർ അടിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലാണ് പുട്ടിയിടുന്നത്. നേരത്തെ വൈറ്റ് സിമെൻ്റ് ആയിരുന്നു അടിച്ചുകൊണ്ടിരുന്നത്. വൈറ്റ് സിമെൻറ്റ് പ്രോപ്പറായിട്ട് അടിച്ചില്ലെങ്കിൽ നമുക്കതിൻ്റെ ഗുണം കിട്ടത്തില്ല. കൃത്യമായ നനവുണ്ടായിരിക്കണം. അടിച്ചതിന് ശേഷം നല്ല രീതിയിൽ നനച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അത് പൊടിയായിട്ട് തിരിച്ച് ഇളകിപ്പോരും. പ്രൈമർ അടിക്കാനും വളരെ എളുപ്പമാണ്. ഒരു വീട് നമുക്ക് നിസ്സാര സമയം കൊണ്ട് അടിച്ചു തീർക്കാനായിട്ട് പറ്റും. വൈറ്റ് സിമെൻറ്റ് അടിക്കണമെങ്കിൽ ബ്രഷ് ഉപയോഗിച്ച് വേണം നമുക്കടിക്കാൻ. പ്രൈമറാണെങ്കിൽ റോളർ ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് നമുക്ക് അടിക്കാനായിട്ട് സാധിക്കും. നേരത്തെ പോലെയല്ല ഇപ്പം പാറപ്പൊടി ഉപയോഗിക്കുന്നതുകൊണ്ട് തേപ്പിലധികം കണ്ണ് വരാറില്ല. അപ്പോൾ കണ്ണടഞ്ഞു പോകേണ്ട ഒരു കാര്യം വരുന്നില്ല. അതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ പ്രൈമർ അടിച്ചിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പുട്ടിയിട്ട് അധിക സമയം കഴിയുന്നതിന് മുമ്പ് ജനലിൻ്റെ കട്ടളകളുടെ സൈഡ് ഈ രീതിയിൽ ഫിനിഷ് ചെയ്ത് വിട്ടാൽ നമുക്ക് പേപ്പർ പിടിക്കാൻ വളരെ എളുപ്പമായിരിക്കും. നമ്മൾ മെഷീൻ ഉപയോഗിച്ചാണ് ഇത് പേപ്പർ പിടിക്കുന്നത്. അപ്പം നമുക്ക് വളരെ എളുപ്പം കിട്ടും ഈ രീതിയിൽ പുട്ടി ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ അവിടെ ഫിനിഷ് ചെയ്ത് വിട്ടാൽ. അതുകൊണ്ട് അതോടെ ശ്രദ്ധിച്ചാൽ ഏറ്റവും നല്ലതാണ്. ഫസ്റ്റ് കോട്ട് പുട്ടിയിടുന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. സെക്കൻഡ് കോട്ട് പുട്ടിയിടുന്നതും പേപ്പർ പിടിക്കുന്നതും അടുത്ത വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഓർക്കുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി.